ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് കോന്നിയിൽ സ്ഥിതി ചെയ്യുന്ന ആനകളുടെ മ്യൂസിയത്തിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് പുനലൂർ റോഡിൽ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള കോന്നിയിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ആനക്കൂടും അടവിയും ഉൾപ്പെടുന്ന കേരള വനം വകുപ്പിൻ്റെ കീഴിലുള്ള കോന്നി എക്കോ ടൂറിസം കേന്ദ്രം. ഇവിടുത്തെ ഒരു പ്രത്യേകതയായി എനിക്ക് അനുഭവപ്പെട്ടത് ആനകളെ വളരെ അടുത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇവൻ കൃഷ്ണ, പതിമൂന്ന് വയസ്സാണ്. വളരെ വികൃതിയുള്ള ആനയാണ്. ഇവിടെ കമ്പകം എന്ന തടിയാണ് ആനക്കൂട് നിർമ്മിക്കാനായി ഉപയോഗിക്കുന്നത്. ആനകൾ എത്ര ശ്രമിച്ചാലും തകർക്കാൻ കഴിയാത്ത വിധമാണ് ഇതിൻ്റെ നിർമ്മാണ ഘടന. പക്ഷേ ആനകളെ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്, കൂട്ടിൽ അടയ്ക്കപ്പെട്ട നിലയിലല്ല. എന്നിരുന്നാലും പൊതുജനങ്ങൾക്ക് ഒരുപാട് അടുത്ത് നിൽക്കാൻ കഴിയില്ല. പിന്നെ ഇവിടുത്തെ ശില്പങ്ങൾ, ആനയുടെ ആകൃതിയിലുണ്ടാക്കിയ ശില്പങ്ങൾ, അത് വളരെ മനോഹരിത ഉണ്ടായിരുന്നു. ചന്ദനത്തിൻ്റെ നിറത്തിലുള്ള ശില്പങ്ങളും അങ്ങനെ വളരെ മനോഹാരിത നിറഞ്ഞ രീതിയിൽ ശില്പങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങളീ കാണുന്നതെല്ലാം ഇവിടെയുള്ള ആനകളുടെ പല രീതിയിലുള്ള ശില്പങ്ങളാണ്. ഇതെല്ലാം കാഴ്ചയ്ക്ക് അതിമനോഹരമായിരുന്നു. ആനകളെ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും ഇതൊരു നല്ലൊരു സ്ഥലം തന്നെയാണ്. ഓരോ ആനയുടെ വയസ്സും പേരും നിങ്ങൾക്ക് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് വ്യക്തമായി കാണാൻ കഴിയും. ഇത് മീന, വയസ്സ് മുപ്പത്തിനാല്. ആനകൾക്ക് മനുഷ്യരെ പോലെ സ്നേഹം, സന്തോഷം, ദുഃഖം, കോപം എന്നീ വിവിധ ഭാവങ്ങൾ ഉണ്ട്. ഇവ മനുഷ്യരെ പോലെ തന്നെ കുടുംബ കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. അതായത് ഇവ പരസ്പരം ശരീരഭാഷ കൊണ്ട് ആശയവിനിമയം നടത്തുന്നു, കുട്ടികളെ സംരക്ഷിക്കുന്നു. ഇവിടെ ത്രീ ഡി ഷോ കാണാൻ കഴിഞ്ഞു. അത് വളരെ മനോഹരമായിരുന്നു. പക്ഷേ മനസ്സിലാകാത്തൊരു കാര്യം, ഈ ത്രീ ഡി ഷോയിൽ ദിനോസറിനെയും കൂടി ഇവർ കാണിക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ കൊച്ചു കുട്ടികളെ ഉദ്ദേശിച്ചായിരിക്കും അങ്ങനെ കാണിക്കുന്നത്. ആനകൾക്ക് ഓർമ്മശക്തി വളരെ കൂടുതലാണ്. ഭൂമിയിലെ കരമൃഗങ്ങളിൽ ഏറ്റവും വലിയ തലച്ചോറ് ആനയ്ക്കാണുള്ളത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ആനയും മനുഷ്യരും വളരെ അടുത്ത് ജീവിച്ച് വരുന്നു. അതായത് ആനകൾക്ക് മനുഷ്യരുമായി പുരാതന ബന്ധം ഉണ്ട്. ഇവിടെ കാണാനായി വളരെയധികം കാഴ്ചകളാണ് ഉള്ളത്. അതിൽ പ്രധാനമായും എനിക്ക് തോന്നിയത് ഇതുപോലെയുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. അതായത് ഈ ലിസ്റ്റിൽ പ്രകാരമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. ആനകളും മനുഷ്യരും തമ്മിൽ ആത്മബന്ധം, സാംസ്കാരിക ബന്ധം, മാനസിക ബന്ധം എന്നിവയെല്ലാം ഉണ്ട്.
ആയിരത്തി എണ്ണൂറ്റി പത്തിന് മുൻപ് തന്നെ കോന്നിയിൽ ആനപ്പിടുത്തം ഉണ്ടായിരുന്നു. വാരിക്കുഴികൾ നിർമ്മിച്ച് ആനകളെ വീഴ്ത്തിയിരുന്നു. അങ്ങനെ പിടിക്കുന്ന ആനകൾക്കൊന്നിന് നൂറ്റി എൺപത് രൂപയ്ക്കാണ് സർക്കാരിലേക്ക് വിറ്റുപോയിരുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പത്തിന് ശേഷം സർക്കാർ സ്വന്തം നിലയിൽ വാരിക്കുഴികൾ നിർമ്മിച്ച് ആനകളെ പിടിക്കാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ മൈസൂർ മാതൃകയിൽ മുണ്ടോമൂഴിയിൽ ആനക്കൂട്ടിൽ നിർമ്മാണം ആരംഭിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ഇതിൻ്റെ പണി പൂർത്തിയാകുകയും ഒൻപത് വർഷത്തിനിടയിൽ നൂറോളം ആനകളെ പിടിക്കുകയും ചെയ്തു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സർക്കാർ ഉത്തരവ് മാനിച്ച് മുണ്ടോമൂഴിയിലെ ആനപ്പിടുത്തം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് കോന്നിയിൽ ആനക്കൂട് തുറന്ന് പ്രവർത്തിച്ചത്. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത് ആനയുടെ ഒറിജിനൽ അസ്ഥികൂടമാണ്. ഒരു ആനയുടെ മുഴുവനായുള്ള അസ്ഥികൂടമാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. അതുമാത്രമല്ല, പല ആന പിടിക്കാനായി ഉപയോഗിക്കുന്ന പല വസ്തുക്കളും അസ്ഥികൂടങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അങ്ങനെ ഒറ്റപ്പെട്ടും കൂട്ടം തെറ്റിയും ലഭിക്കുന്ന കുഞ്ഞാനകളെ ഇവിടെ എത്തിച്ച് സംരക്ഷിക്കും. ഒരേ സമയം ആറ് ആനകളെയാണ് ഇവിടെ പരിപാലിക്കുന്നത്. നിങ്ങളീ കാണുന്നത് പലതരം പക്ഷികളുടെയും വന്യമൃഗ ജീവികളുടെയും സൗണ്ട് പ്രകടിപ്പിക്കുന്ന ഒരു സ്ക്രീനാണ്. ഇതിൽ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് മാന്, പുലി, അങ്ങനെ പല വന്യമൃഗങ്ങളുടെയും ശബ്ദം നമുക്ക് ഒറിജിനാലിറ്റിയായി കേൾപ്പിച്ച് തരുന്നതാണ്.
അടുത്തതായി ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് അടവി എക്കോ ടൂറിസത്തിലേക്കാണ്. ഇവിടുത്തെ കുട്ടവഞ്ചി സവാരി കേന്ദ്രം വളരെ ആകർഷണകരമാണ്. കുട്ടവഞ്ചി യാത്രയ്ക്കായി ഇവിടെ രണ്ട് പാക്കേജുകളാണുള്ളത്. അഞ്ഞൂറ് രൂപയ്ക്കുള്ള അരമണിക്കൂർ ദൈർഘ്യമേറിയ ഷോർട്ട് റൈഡും തൊള്ളായിരം രൂപയ്ക്ക് ഉള്ള രണ്ട് കിലോമീറ്ററോളം നീണ്ട ലോങ് റൈഡുമാണ് ഉള്ളത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളാണ് വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന നാരുകൂടിയ മുള ഉപയോഗിച്ച് കുട്ടവഞ്ചികൾ നിർമ്മിക്കുന്നത്. ശക്തമായ സംരക്ഷണ സംവിധാനങ്ങളോടുകൂടിയാണ് ഇവിടെ കുട്ടവഞ്ചി സവാരി നടത്തുന്നത്. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം. ഇവിടെ വന്നു പോകുന്ന ഓരോ സഞ്ചാരികൾക്കും മനസ്സിന് കുളിർമയേകും വിധം നദിയിലെ തെളിഞ്ഞ വെള്ളവും ചുറ്റും പച്ചപ്പും ഒക്കെയായി നല്ലൊരു വിരുന്നാണ് പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്നത്. അതായത് കോന്നിയിലെ ആനകളുടെ മ്യൂസിയം കാണാൻ വരുന്ന നിങ്ങൾ കുട്ടവഞ്ചി സവാരി എന്തായാലും കണ്ടിരിക്കണം. കാരണം അത് മനസ്സിന് വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു യാത്രയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കൂടുതൽ ഇതുപോലെയുള്ള കാഴ്ചകൾക്കായി ചാനൽ ഫോളോ ചെയ്യൂ.